ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകളൊക്കെ മാറ്റി, അതുപോലെ തന്നെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രായത്തിനൊക്കെ ഒന്ന് കുറച്ച് ഒരു 10 വയസ്സൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സുകളൊക്കെയാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ കരിവാളിപ്പ് അങ്ങനത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മുഖത്തിന് ചുളിവുകൾ, അതുപോലെ തന്നെ ഇങ്ങനെ തൂങ്ങി നിൽക്കണ അവസ്ഥ അതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം നമുക്കതൊക്കെ മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകളൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല തിളക്കമുള്ളതാക്കി കൊണ്ടുവരാനൊക്കെ പറ്റും. അപ്പോൾ ഡെയിലി നമ്മളൊരു മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ലൊരു മാറ്റം, അതുപോലെ തന്നെ ആ ഡെയിലി മസാജിലൂടെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു നിറം വയ്ക്കാനും ഇതിനൊക്കെ നമുക്ക് ഈ വെളിച്ചെണ്ണ മാത്രം മതി. വെളിച്ചെണ്ണയും വേണം. നമ്മുടെ ഇത്തിരി വിലപ്പെട്ട നമ്മുടെ സമയം ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കും വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു മസാജാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളൊരു പാക്കിൻ്റെ കാര്യം പറയാനായിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇതിൽ നിന്ന് ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ എടുക്കുക, അത്രേ വേണ്ടൂ. അധികം ഒരു ഇതൊന്നും വേണ്ട കേട്ടോ. അത് നമ്മൾ ഇതേപോലെ നമ്മൾ ക്രീമൊക്കെ തേക്കുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ തേച്ച് കൊടുക്കുക. ആദ്യം മുഖത്തിങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതാ ആകെ ഒരു 3 തുള്ളി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ആക്കാൻ പറ്റും. പിന്നെ നമ്മുടെ കയ്യിന് ഇതേപോലെ ഒന്ന് ചൂടാക്കുക. ഞാൻ മുൻപൊക്കെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മുഖത്ത് മസാജ് കൊടുക്കാന്നല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഉരച്ചിതാക്കല്ല. അങ്ങനെ അപ്പോൾ ഒരു നേരെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ നമ്മൾ മുഖത്തിൻ്റെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ണിൻ്റെ അവിടെ എല്ലാ ഭാഗത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നമ്മുടെ മസാജ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കൊണ്ടൊക്കെ ഈ ഡബിൾ ചിന്ന് പോലെയൊക്കെ വരില്ലേ, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഉണ്ട പോലെയായിട്ട് വരും. നമുക്ക് കാണുമ്പോൾ നമുക്ക് തൈറോയിഡ് പോലെയൊക്കെ ഫീൽ ചെയ്യണ ഒരു ഇതില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് ഇവിടെ ഇങ്ങനെ തോന്നല്ലേ, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കുറവൊക്കെ ഇതായി. ഇപ്പം ഇങ്ങനെ ഇരിക്കുമല്ലേ, ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതൊക്കെ നല്ലപോലെ കാണിക്കും. പിന്നെ നമ്മുടെ നെറ്റിയുമ്പിലുണ്ടാവണ വരകൾ, നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടല്ലേ സംസാരിക്കുക. അപ്പോൾ ചിലവർക്ക് ഈ വരകൾ ഇതിങ്ങനെ തന്നെ നിൽക്കണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കവളൊക്കെ ഇങ്ങനെ തൂങ്ങി വല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ നമുക്കിതാ ഈ കാണുന്ന ജോയിൻ ലൈനിൽ, ഇതാണ് ജോ ലൈൻ എന്ന് പറയുന്നത്. ഈ സാധനമൊക്കെ നമുക്ക് മസാജ് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടേക്കൊക്കെ നല്ലൊരു ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിവിടെ നിന്ന് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടങ്ങുന്നത് എപ്പോഴും നെറ്റിയുമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോർഹെഡിൽ നിന്നാണ് നമ്മൾ ആദ്യം ഞാൻ ചെയ്യണത്.
അപ്പോൾ നമ്മൾ ഏത് ഇതാണോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിക്ക് തന്നെ എല്ലാ ദിവസവും ചെയ്യണം. ഇത് കുളിക്കണേക്കാളും മുൻപൊക്കെ നമുക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു 10 വട്ടം നമ്മൾ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്താണ് നമ്മൾ കൊണ്ട് അവസാനിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മുടെ പിരികത്തിന് ഇതേപോലെ സെറ്റാക്കി എടുക്കണം. അതായത് പിരികത്തിന് മാത്രമല്ല, അത് ഈ ഇവിടെ താങ്ങി നിൽക്കുന്ന ഈ എല്ലുണ്ടല്ലോ, അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പോയിട്ട് ഒരു വീണ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തും. ശ്രദ്ധിക്കില്ലേ, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ലേ, ഇതൊക്കെ നമ്മൾ നമ്മളെ കൈവിട്ട് പോയതിന് ശേഷമൊക്കെ നമ്മളിത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുക. അതേപോലെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് നമ്മുടെ പിരികത്തിനൊക്കെ ഒന്ന് ഷേപ്പാക്കാനും പറ്റും, എല്ലാം കൊണ്ട് പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഒരു മാറ്റം തന്നെ ഇപ്പോൾ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു പ്രഷർ കൊടുക്കുമ്പോൾ നല്ലൊരു ബ്ലഡ് സർക്കുലേഷനാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു മസാജും കൂടി കിട്ടുമ്പോണ്ടല്ലോ ഇവിടുത്തെ ഞരമ്പുകളൊക്കെ ഒന്ന് അഴഞ്ഞ് ഒരു നല്ല ഭംഗിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ പിരികത്തിനെ നമുക്ക് നോക്കി നോക്കിയേ, കണ്ടോ? ഈ ഒരു ഷേപ്പാണ് നമ്മളെല്ലാവരും പിരികത്തിനെ ആഗ്രഹിക്കുന്നത് അല്ലേ? നമ്മുടെ മുഖത്തിൻ്റെ ഒരു മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ പിരികമൊക്കെ നല്ല രീതിക്ക് ഷേപ്പിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇങ്ങനെ കീഴ്പ്പെട്ടിക്ക് വീണതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതും നമ്മുടെ ഈ എൻഡ് പോയിന്റിൽ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ അവിടെ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് ഒരു മസാജ് കൊടുക്കണം. എല്ലാം അതൊരു 10 വട്ടം ചെയ്യണം കേട്ടോ. ഒരു സെക്കൻഡ് ഇതൊക്കെ ശേഷം പിന്നെ നേരെ ഓപ്പോസിറ്റ് നമ്മളിത് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതും നമുക്ക് ഓക്കെ ആയി. അത് കഴിഞ്ഞ് നമ്മുടെ ഈ കണ്ണിൻ്റെ അവിടുത്തെ വീർമതകളൊക്കെ ഉണ്ടല്ലോ, ആദ്യമൊക്കെ എനിക്ക് നല്ല പോലെ ഇതുണ്ടായിരുന്നു, ഇങ്ങനെ തൂങ്ങി കിടക്കണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഇവിടെ ഇവിടെ ചെറിയ കറുത്ത കുത്തുകൾ പോലത്തെ ഒക്കെ സാധനങ്ങളൊക്കെ വരും. മുഖത്തുണ്ടാവണ ഹോർമോൺ ചേഞ്ചിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ മാറ്റിയെടുക്കുക. ഇതേപോലെ അങ്ങോട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് സ്ഥിരം നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ കൊണ്ട് നല്ലൊരു മാറ്റം ഉണ്ടാവും. ആ ഈ പോള പോലെ നിൽക്കണമെന്നുണ്ടല്ലോ, അതായത് നീര് വന്ന് നിൽക്കണ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറ്റം കണ്ടു. ഇപ്പം നമ്മളിവിടെ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനൊരു ചെറുതായിട്ടൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആ കയ്യിനെ അങ്ങോട്ട് പിടിച്ച് ഈ കവളിനെ ഇങ്ങോട്ടാക്കണം കേട്ടോ. അപ്പോൾ ഈ തൂങ്ങി നിൽക്കണതൊക്കെ ഉണ്ടെങ്കിൽ കവിളിൻ്റെ ഭാഗമാണ് നമുക്ക് വല്ലാണ്ടൊരു ചീർമത പോലെയൊക്കെ ആയിട്ട് കാണാം അല്ലേ. ഉണ്ടോ? ഇപ്പം രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചെയ്യാം.
അതുപോലെ നമ്മുടെ ഈ ഇവിടെ ഇത് താടീനെ ഒന്നും ഇങ്ങോട്ട് പിടിക്കുക. പിടിച്ചു കഴിഞ്ഞിട്ട് ഇതാണ് ജോ ലൈൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇവിടെ വരയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് എൻഡ് അവസാനിപ്പിക്കുക കേട്ടോ. നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു വേദനയൊക്കെ എടുക്കും. പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുമ്പോൾ, ഇതിപ്പോൾ ഞാൻ ഈ സ്ലോവിൽ ചെയ്യണമെന്നാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കത് 2 മിനിറ്റ് കാര്യം നമുക്കിതിന് വേണ്ടി വരുള്ളൂ. അപ്പോൾ ദാ നമ്മളതും കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്കിതാ ഇവിടെയൊക്കെ നല്ലപോലെ വീർമതുണ്ടെങ്കിൽ നല്ലപോലെ അമർത്തി കൊടുക്കാം കേട്ടോ. അത് വെച്ചിട്ട് പൊള്ളച്ചങ്ക് പിടിച്ച് ഞെക്കൊന്നും വേണ്ട. ഇനി നമുക്കിത് ഇവിടെ കൊണ്ട് ഈ ഭാഗം സെയിം ഇത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖം ചുളിയനനുസരിച്ച്, നമ്മുടെ സ്കിന്നൊക്കെ ചുളിയനനുസരിച്ച് നമുക്ക് ഇവിടേക്കൊക്കെ ചുളിച്ചിൽ വരും. അപ്പോൾ ഇവിടെയൊക്കെ ചുളിച്ചിൽ വരുമ്പോൾ ശരിക്കും നമ്മുടെ പ്രായത്തിനെ അങ്ങോട്ട് എടുത്ത് കാണിക്കില്ലേ, നമ്മുടെ ആ ശരീരത്തിനുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു 35 കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യണം കേട്ടോ. എന്നാൽ തന്നെയാണ് നമുക്ക് 35-ൽ നിന്ന് ഒരു 25-ലേക്ക്, അതേപോലെ തന്നെ ഒരു 45-ൽ നിന്ന് 35-ലേക്കൊക്കെ നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മുഖത്തിന് ആ ഒരു വെളിച്ചെണ്ണ, ഒരു 3 തുള്ളി വെളിച്ചെണ്ണ കൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു മസാജ് ചെയ്തത്. അതല്ലാണ്ട് കുറേ കോരി വീഴ്ത്തിയിട്ട് പിന്നെ കുറേ കണ്ണിലേക്കൊക്കെ പോയി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആകെ മൂന്നേ മൂന്ന് തുള്ളി വെളിച്ചെണ്ണയുടെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്തിന് നമുക്ക് ഒന്ന് സെറ്റാക്കി കൊണ്ടുവരാനായിട്ട് പറ്റി. ഇപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ അവിടെ വന്നിരുന്നതും ഇപ്പോൾ എൻ്റെ മുഖത്തുണ്ടാവുന്ന ഒരു ചെറുതായിട്ടാണെങ്കിലും ഒരു ചേഞ്ച്, ഒരു ഗ്ലാസ് സ്കിന്ന് പോലെ, അത് വെളിച്ചെണ്ണയുടെയാണ്. പക്ഷെ നമുക്കിവിടെ ഒരു സ്പോഞ്ച് പോലെയൊക്കെ ആവുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു ബ്ലഡ് സർക്കുലേഷൻ അവിടെ നടന്നപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഒരു നല്ലൊരു വെട്ടം ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഡെയിലി മസാജ് ചെയ്യുക. വെളിച്ചെണ്ണ പറ്റിയില്ലെങ്കിൽ ഇപ്പം നമുക്ക് നമ്മൾ ഓരോ ക്രീമുകളൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, നൈറ്റ് ക്രീം, അതും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് ഇനിയിപ്പോൾ ആ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ 20 രൂപയ്ക്കല്ലേ ഉള്ളൂ ഈ ഒരു വെളിച്ചെണ്ണ കുപ്പി. എത്ര നാൾ ഉപയോഗിക്കുന്നറിയോ? ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖമൊക്കെ നമ്മൾ സെറ്റാക്കി കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ ഇനി നമ്മുടെ പിഗ്മെൻറ്റേഷൻ അങ്ങനെയൊക്കെ പോകാനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ കരിവാളിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നമ്മൾ 2 സോപ്പാട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കടലമാവിലാണ് അതും ചെയ്തത്. ഇതും കടലമാവ് തന്നെ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു കാൽ ടീസ്പൂൺ കടലമാവിൻ്റെ ആവശ്യമുള്ളൂ. ഒക്കെ ആവശ്യത്തിനേ വേണ്ടൂ കേട്ടോ. ഇതിലോട്ട് നമ്മളൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി പറ്റുന്നവരാണെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പറ്റുന്നവരാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ, ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണില്ല എന്ന് പറയൂ.
ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഇത്രയ്ക്ക് തന്നെ തൈര്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. ശരിക്കും നമുക്ക് നല്ല പുളിച്ച തൈരാണ് കേട്ടോ. പലർക്കും സംശയമുണ്ട് തൈര് എങ്ങനത്തെ തൈര് ഉപയോഗിക്കേണ്ടത്. നല്ല പുളിച്ച തൈരാണ് നമ്മൾ മുഖത്തേക്ക് പാക്കിലേക്കൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. പലർക്കും പല കാര്യങ്ങളും സംശയമാണ്. പലതും നമ്മൾ ചെയ്ത് കൊടുക്കാനും ചെയ്ത് നോക്കാനും പേടി. മുഖമല്ലേ, എന്തെങ്കിലും സംഭവിക്കാവോ, ഇനിയിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ, അങ്ങനത്തെ ഒക്കെ പല ചിന്താഗതിയോട് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു കാര്യത്തിൽ വിശ്വസിച്ചിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ മുഖമൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് വല്ലാണ്ട് കട്ട പോലെ തോന്നുകയാണെങ്കിൽ ഇച്ചിരിയും കൂടി തൈര് ഒഴിച്ചിട്ട്, തൈര് നമുക്ക് എത്ര കൂടിയാലും കുഴപ്പമുള്ള കാര്യമല്ല കേട്ടോ. തൈര് അടിപൊളിയാണ് മുഖത്തിൻ്റെ കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനായിട്ട്. നമുക്ക് ഇനി വെയിലിൻ്റെ സീസണല്ലേ, മഞ്ഞ് വെയിലൊക്കെ വരണം. അപ്പോൾ നമുക്ക് തൈരാണ് നമുക്ക് മെയിനായിട്ട് നല്ലൊരു പാക്ക് എന്ന് പറയാനായിട്ട് മുഖത്തേക്ക് കൊടുക്കാൻ പറ്റിയത് കേട്ടോ. തൈര് പറ്റിയില്ലെങ്കിൽ ഇതിൽ പാല് ചേർക്കാം, പാലും പറ്റിയില്ലെങ്കിൽ നമ്മൾ റോസ് വാട്ടർ ചേർക്കാം കേട്ടോ. അതായത് ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈരിലൊക്കെ ഈ ഒരു പാക്ക് ഇടാം. ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ നമ്മൾ ഈ കാര്യം ചെയ്യേണ്ടത് റോസ് വാട്ടറിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയ്ക്കേ വേണ്ടൂ. ഇതൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അപ്പോൾ ഇത്രയ്ക്കേ വേണ്ടൂ, ആകപ്പാടെ ഇതുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലാണ് ഇപ്പോൾ ടീസ്പൂൺ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ കൈ വൃത്തിയിൽ കഴുകിയത് നമുക്ക് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ കൈ കഴുകിയിട്ടൊക്കെയാണല്ലോ വന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു ക്രീം പരുവത്തിൽ നമ്മൾ മുഖത്തേക്ക് മോയ്സ്ചറൈസ് കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ, അതേ രീതിക്ക് ഇട്ട് കൊടുക്കുക. നല്ല ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ആകെ ഇനി എണ്ണമെഴുക്ക് പോലെയൊക്കെ ആവുമെന്ന് സംശയം. നമ്മൾ കടലമാവാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. കടൽമാവ് എപ്പോഴും നമ്മുടെ മുഖത്തിന് നല്ലതാണ്. പക്ഷേ അത് നമ്മൾ ചേർക്കേണ്ട രീതിയിൽ ചേർത്തില്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ആ ജലാംശം മുഴുവൻ വലിച്ചെടുക്കും, ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഇപ്പം നമ്മൾ മുൾട്ടാണി ഇടുമ്പോൾ, മുൾട്ടാണിയൊക്കെ ഇടുമ്പോൾ നമുക്ക് മുൾട്ടാണി വളരെ നല്ലതാണ് മുഖത്തിന്. അത് വെച്ചിട്ട് നമുക്ക് ഡെയിലി മുൾട്ടാണി ഇടാൻ പറ്റില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു പാക്കൊക്കെ ഒരു ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഡെയിലി ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ ഡെയിലി നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചുള്ള മസാജ് മസ്റ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മളെടുത്തത് ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കടലമാവും 1/4 ടീസ്പൂൺ തൈരും ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിനൊക്കെ നമുക്ക് നാച്ചുറലാക്കിയിട്ട് നല്ല തിളക്കമൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരാനും നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റും. ഇനി ഇതൊരു 15 മിനിറ്റ് നേരം നമ്മുടെ മുഖത്തേക്ക് വെക്കേണ്ട കാര്യമുള്ളൂ. ഇനി ഇത് കടലമാവ് ഇട്ടതുകൊണ്ട് സംസാരം പാടില്ല, സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു ഒത്തിരി ഓയിൽ പോലെയൊക്കെ തോന്നും, അതൊരു കുഴപ്പമില്ല. പിന്നെ ഒരു മോയ്സ്ചറൈസർ തേക്കുക, അല്ലെങ്കിൽ അലോവേര ജെല്ല് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കണത് നമ്മുടെ വീട്ടിലത്തെ അല്ല, മേടിക്കണ അലോവേര ജെല്ലുണ്ടെങ്കിൽ അതായാലും മുഖത്തേക്ക് തേച്ച് കൊടുക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയും കടലമാവ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്തിനെ നമുക്ക് സെറ്റാക്കി എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ കഴുകിയിട്ട് റിസൾട്ട് കാണിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഓൾറെഡി മസാജിൻ്റെയാണ് മെയിനായിട്ട് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മളൊരു പാക്കും കൂടി പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഒരു പാക്ക്, പിന്നെ നമുക്ക് ചിക്കൻ ബോക്സ് വന്ന പാട് പോകാനായിട്ട് ഒരു കുട്ടീൻ്റെ അടുത്ത് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓട്സും തേനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഒരു 2 തുള്ളിയെങ്ങാനും കൂടാൻ പാടില്ല, 2 തുള്ളിയെങ്ങാനും ചെറുനാരങ്ങ നീരും കൂടിയിട്ട് മിക്സ് ചെയ്ത്, ചെറുനാരങ്ങ നീര് പറ്റുന്നവരാണെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ഓട്സും തേനും കൂടിയിട്ട്, അത് ചെറുതേനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓട്സ് ഇല്ലെങ്കിൽ തന്നെ ചെറുതേൻ തന്നെ കുറച്ച് നാൾ അടുപ്പിച്ച് തേച്ചാലും നമ്മുടെ മുഖത്തിന് ആ പാടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട്, മുഖത്തിൻ്റെ അല്ല കയ്യുമ്മലൊക്കെ ആയാലും ആ പാടുകളൊക്കെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെറുതേനാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഹൈപ്പ് ചെയ്യാനായിട്ട് ഇപ്പോൾ പലരും മറന്നു പോകുന്നുണ്ട്. അതൊരു തുടക്കത്തിൽ ഭയങ്കര ആവേശമായിരുന്നു ഹൈപ്പ് ചെയ്യാനായിട്ട്, ഇപ്പോൾ അതൊക്കെ പലരും മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഹൈപ്പും കൂടി ചെയ്യുക. അതൊക്കെ നമുക്ക് ഞങ്ങളുടെ ഇത് എന്താ പറയുക ചാനലിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ അവർ നോട്ട് ചെയ്യണ കാര്യങ്ങളാണ്. എത്ര പേര് ഹൈപ്പ് ചെയ്തു, എത്ര പോയിന്റ് കിട്ടി എന്നുള്ളതൊക്കെ ചാനലിനെ സംബന്ധിച്ച് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മറക്കാണ്ട് എല്ലാവരും ഹൈപ്പും കൂടി ചെയ്യാം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.